ഓം നമഃ ശിവായ. നമസ്കാരം എല്ലാവർക്കും Hridaya talam-ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായം. മേടം രാശിയിൽ 0 ഡിഗ്രി മുതൽ 13 ഡിഗ്രി 20 വരെ വ്യാപിച്ചിരിക്കുന്നു. അശ്വതി നക്ഷത്രക്കാർ ഏറെ സൗന്ദര്യമുള്ളവരാണ്. ആകർഷകമായ കണ്ണുകൾ, ഉയർന്ന നെറ്റിത്തടം, കുറച്ചു നീളമുള്ള മൂക്ക് എന്നിങ്ങനെയാണ്. മാധുര്യമുള്ള വാക്കുകളാൽ ആരെയും ആകർഷിക്കാൻ കഴിവുള്ളവരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ധൈര്യവും ബുദ്ധിശക്തിയും ഏത് കാര്യത്തിലും സർഗാത്മകമായി ചിന്തിക്കാനുള്ള കഴിവും ആരെയും ദ്രോഹിക്കാൻ താല്പര്യപ്പെടാത്തവരുമാണ് ഇവർ. എന്നിരുന്നാലും എടുത്തുചാട്ടം, അമിത കോപം, സ്വന്തം അഭിപ്രായങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുന്നതിനാലും ചിലപ്പോൾ മാനസികാസ്വസ്ഥത നേരിട്ടേക്കാം. ഇവരിൽ ഭൂരിഭാഗം പേരും കഠിനാധ്വാനികളാണെങ്കിലും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. എന്നാലും സ്വന്തം പരിശ്രമത്താൽ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾ ഉണ്ടാവുകയും ചെയ്യും. പൊതുവെ നിഷ്കളങ്കരാണ് ഇവർ. സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുന്ന ഇവർ പലപ്പോഴും ചൂഷണം ചെയ്യപ്പെടാനും ഇടയുണ്ട്. മഹാപ്രളയം കഴിഞ്ഞ് ബ്രഹ്മദേവൻ സൃഷ്ടികർമ്മം തുടങ്ങിയത് അശ്വതി നക്ഷത്രത്തിലായിരുന്നുവത്രേ. അതിനാൽ അശ്വതിക്ക് സൃഷ്ടി നക്ഷത്രം എന്ന ബഹുമതി ലഭിച്ചു. അശ്വതി നക്ഷത്രക്കാരുടെ മനസ്സ് എപ്പോഴും സൃഷ്ടിപരവും സർഗാത്മകവുമായി കാണപ്പെടുന്നത് അതുകൊണ്ടാവാം. ഇവരുടെ മനസ്സ് എപ്പോഴും ചിന്താനിർഭരമായിരിക്കും. പുതിയ കാര്യങ്ങളെ അംഗീകരിക്കാൻ ഒരു മടിയുമില്ലാത്ത ഇവർ മോഡേൺ ലൈഫ് ആസ്വദിക്കുകയും എന്നാൽ പൂർണ്ണമായും പഴമയെ തള്ളിപ്പറയുകയുമില്ല. വീട്ടിലും തൊഴിലിടത്തും പുതിയതെന്തെങ്കിലും ചെയ്യാൻ സജ്ജരായിരിക്കും ഇവർ. അലസരായി ഇരിക്കാൻ ഇവർക്ക് തീരെ താല്പര്യമുള്ള കാര്യമല്ല. പൊതുവെ ഈശ്വര വിശ്വാസികളാണ് ഇവർ. തൊഴിൽപരമായി ആതുര ശുശ്രൂഷ, അധ്യാപനം, കലാപരമായ പ്രവർത്തനങ്ങൾ, മാധ്യമരംഗം, ബാങ്കിങ്, ബിസിനസ് എന്നിങ്ങനെ വൈവിധ്യപൂർണമാണ് അശ്വതിക്കാരുടെ കർമ്മരംഗം. അശ്വതി ഒരു ദേവഗണ നക്ഷത്രമാണ്. അതിനാൽ ഇവർക്ക് ദേവഗണം, മനുഷ്യഗണം നക്ഷത്രങ്ങളിൽ ജനിച്ചവരുമായുള്ള ദാമ്പത്യമാവും കൂടുതൽ ഇണങ്ങുക. അസുരഗണ നക്ഷത്രത്തിൽ ജനിച്ചവരുമായുള്ള വിവാഹബന്ധം അപസ്വരങ്ങൾ നിറഞ്ഞതാവാൻ സാധ്യത കൂടുതലാണ്. ശിവക്ഷേത്ര ദർശനം നടത്തി ശിവനെ തൊഴുതു പ്രാർത്ഥിക്കുക. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിത വഴിപാടുകൾ നടത്തുക.
മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഗണപതി ക്ഷേത്ര ദർശനം നടത്തുന്നതും ഗണപതി ഹോമം നടത്തിക്കുന്നതും ജീവിത പുരോഗതിക്ക് ഏറ്റവും ഗുണകരമാകും. അശ്വതി നക്ഷത്രത്തെക്കുറിച്ച് ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ അശ്വതി നക്ഷത്രം ഗണം ദേവഗണമാണ്. രാശി മേടം മേടക്കൂറ്. രാശിനാഥൻ ചൊവ്വ. ജനനം കേതുദശയിൽ. വൃക്ഷം കാഞ്ഞിരം. മൃഗം ആൺകുതിര. പക്ഷി പുള്ള്. പഞ്ചഭൂതം ഭൂമി. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെയുള്ള മറ്റു വീഡിയോകൾക്കായി Hridaya talam ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമായ ഭരണി നക്ഷത്രവുമായി അടുത്ത വീഡിയോയിൽ കാണാം.